ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുന്നാൾ ഒരുക്കമായ തിരുവചന ലഘുധ്യാന പരമ്പരയുടെ പത്തൊൻപതാമത്തെ സെഷനിലേക്ക് ഉണ്ണീശ്വര നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനത്തിന്റെ രണ്ടാം ഭാഗം. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. പരിശുദ്ധാത്മാവ് നിറയുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ ആഗ്രഹമുള്ള ഒരനുഭവമാണ്. ധ്യാനങ്ങളൊക്കെ സംബന്ധിക്കുമ്പം ഏറ്റവും അവസാനത്തെ സെഷൻ ശുശ്രൂഷ അഭിഷേക പ്രാർത്ഥനയാണ്, പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമുക്കറിയാം, നമ്മൾ ഈ തിരുപ്പിറവിയുടെ തിരുവചന ഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പം നമുക്ക് വളരെ കൗതുകത്തോടെയും ആശ്ചര്യത്തോടെയും നിരീക്ഷിക്കാവുന്ന ഒരു കാര്യം, ഇവിടെ കാണുന്ന വ്യക്തികളെല്ലാവരും പരിശുദ്ധാത്മാവ് നിറയുന്നവരായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ സ്നാപകനെ കുറിച്ച് സക്കറിയ പ്രവാചകനോട് ഗബ്രിയേൽ മാലാഖ സംസാരിക്കുമ്പം സ്നാപകനെ പറയുന്ന കാര്യം അതാണല്ലോ നമ്മൾ കണ്ടു. പതിനഞ്ചാം വാക്യത്തില് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും, പരിശുദ്ധാത്മാവിനാൽ നിറയും. പരിശുദ്ധ കന്യകയെക്കുറിച്ച് മംഗളവാർത്തയിൽ നമുക്ക് കിട്ടുന്ന വ്യക്തത, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിറയുന്ന അവസ്ഥ, കൃപ നിറഞ്ഞവളെ എന്ന് പറഞ്ഞു കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിട്ടാണ് അമ്മയെ നമ്മൾ കാണുക. ഇപ്പൊ ഇതാ എലിസബത്തിനെ കുറിച്ച് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എന്ന് പറയുകയാണ്. വീണ്ടും നമ്മൾ താഴോട്ട് വായിച്ചു വരുമ്പോൾ സഖറിയായെ കാണുന്നത് അറുപത്തിയേഴാം തിരുവചനം ഒന്നാമത്തെ അധ്യായത്തില്, അവന്റെ പിതാവായ സഖറിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രവചിച്ചു. പരിശുദ്ധാത്മാവിനെ നിറയുക എന്നുള്ള അനുഭവം ഈ ആദ്യത്തെ ഒന്നാം അധ്യായത്തിൽ തന്നെ ലൂക്കാസ് സുവിശേഷം പറയുമ്പോൾ നാല് പ്രാവശ്യം അവിടെ കാണുന്ന നാല് വ്യക്തികളുടെ ജീവിതത്തിലും എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഇവര് നാലും നമുക്കറിയാം നമ്മളെപ്പോലെ ഭൂമി ജീവിച്ച മനുഷ്യ വ്യക്തികളാണ്. ശരിയാണ്, ഈശോ ദൈവപുത്രനായിരുന്നു, മാതാ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് എങ്കിൽ പോലും എന്നുവെച്ചാൽ നമുക്കെല്ലാവർക്കും ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നിറയുന്ന അവസ്ഥയിലേക്ക് വരാനായിട്ട് പറ്റും എന്നുള്ളതിൻ്റെ മനോഹരമായ മാതൃകയാണ് ഈ പിറവിയുടെ ആദ്യ അവസരത്തിലെ വ്യക്തികളെല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിരുന്നു എന്നുള്ള പരാമർശം നമ്മൾ കാണുന്നത്. പിന്നെ ലൂക്കാസ് സുവിശേഷം മുന്നോട്ട് പങ്കുവെച്ച് വരുമ്പോൾ നമുക്ക് കാണാം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറവ് ധരിച്ചിട്ട് മാത്രമേ നിങ്ങൾ നഗരം വിട്ടു പോകാവുള്ളൂ എന്ന് സ്വർഗാരോഹണത്തിന് മുമ്പ് ഈശോ പറയുന്നു അപ്പസ്തോലന്മാരോട്. ലൂക്കാ തന്നെ പങ്കുവെക്കുന്ന അപ്പസ്തോല പ്രവർത്തനങ്ങൾ, അവിടെയും ആദ്യം പരിശുദ്ധാത്മാവ് നിറയുന്നവരെ നിങ്ങൾ നഗരം വിട്ടു പോകരുത് എന്നിട്ട് പറയുന്നത് നമ്മൾ രണ്ടാം അധ്യായത്തിൽ കാണുന്നത് പന്തക്കുസ്താ പരിശുദ്ധാത്മാവ് നിറയുന്നതാണ്. എന്നിട്ടാണ് സഭ ആരംഭിക്കുന്നത്, അപ്പസ്തോല ശുശ്രൂഷ ആരംഭിക്കുന്നത്.
അപ്പം ഉണ്ണിയേശുവിൻ്റെ ആഗമന ദൗത്യത്തെക്കുറിച്ച് പറയുമ്പോൾ സ്നാപകനും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ജലം കൊണ്ട് സ്നാനപ്പെടുത്തും, പക്ഷേ അവൻ എൻ്റെ പിന്നാലെ വരുന്നവൻ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. അതുകൊണ്ട് നമുക്ക് ക്രിസ്മസിന്റെ ഒരുക്ക അവസരത്തിൽ ഈ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും തിരുക്കുടുംബത്തിന്റെ പ്രത്യേക മാധ്യസ്ഥപ്പെടുത്തം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.